സ്വപ്നയുടെ കവിളിൽ തട്ടുമ്പോൾ കരഞ്ഞ് കവിൾ തുടുത്തുപോയ അമ്മയുടെ കണ്ണുനീരുകളാണ് നിങ്ങൾ മറന്നു പോകുന്നത്. മദ്യപിച്ച് മതോന്മത്തനായ ഒരാൾ ഒരാൾ കാറോടിച്ച് കയറ്റിക്കൊന്ന കെ എം ബഷീറിനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ആ ഈ കോവിഡിന്റെ മറവിൽ ആ ഉദ്യോഗസ്ഥനെ നിങ്ങൾ പുനഃപ്രതിഷ്ഠിക്കുമ്പോ ആ ബഷീറിന്റെ കുടുംബത്തിന്റെ കണ്ണുനീരിൽ നിങ്ങൾക്കെതിരെയുള്ള അവിശ്വാസമുണ്ട്. ടീച്ചർക്കറിയുമോ പാലത്തായിലെ ഒരു കൊച്ചുകുട്ടിയെ, ഒരു പെൺകുട്ടിയെ, ആ കൊച്ചു പെൺകുട്ടിയെ നിങ്ങൾ ഈ സംഘപരിവാര അജണ്ടയുടെ ഭാഗമായി ആ കേസിനെ അട്ടിമറിക്കുമ്പോൾ ആ കൊച്ചു പെൺകുട്ടിയുടെ കണ്ണുനീരിൽ നിങ്ങൾക്കെതിരെയുള്ള അവിശ്വാസമുണ്ട്. അലന്റെയും താഹയുടെയും അമ്മമാരുടെ കണ്ണുനീരിൽ ഈ സർക്കാരിനെതിരെയുള്ള അവിശ്വാസമുണ്ട്. ജോലി നഷ്ടപ്പെട്ടു പോയ, കിട്ടാൻ സാധ്യതയില്ലാത്ത പതിനായിരക്കണക്കിന് പി എസ് സിയിലെ ചെറുപ്പക്കാർക്ക് അവരിൽ അവരുടെ കണ്ണുനീരിൽ നിങ്ങൾക്കെതിരായുള്ള അവിശ്വാസമുണ്ട്. ലക്ഷക്കണക്കിന് പ്രവാസികൾ ഈ നാട് അഭയം നൽകുമെന്ന് കരുതി നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ആ പ്രവാസികളെയാണ് കോവിഡ് കാലത്ത് നിങ്ങൾ ചതിച്ചത്. ആ പ്രവാസികളുടെ കണ്ണുനീരിൽ നിങ്ങൾക്കെതിരെയുള്ള അവിശ്വാസമുണ്ട്. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും ഷുഹൈബിന്റെയും ഷുക്കൂറിന്റെയും അങ്ങനെ നൂറുകണക്കിന് അമ്മമാരുടെ കണ്ണുനീരിൽ ഈ സർക്കാരിനെതിരായുള്ള അവിശ്വാസമുണ്ട്. ബാലൻസ് മന്ത്രി ചോദിക്കുന്നത് നിങ്ങൾ എന്തിനാണ് അവിശ്വാസം കൊണ്ടുവരുന്നത് എന്നാണ്. ഞങ്ങൾ അവിശ്വാസം കൊണ്ടുവരുന്നത് ഞങ്ങൾ ജനങ്ങൾക്കിടയിൽ ജീവിക്കുന്നത് കൊണ്ടാണ്, ജനങ്ങളുടെ വികാരങ്ങൾ അറിയുന്നത് കൊണ്ടാണ്. ആ ആ ജനങ്ങളുടെ നിശബ്ദമായ കരച്ചിൽ മന്ത്രിമന്ദിരങ്ങളിലുള്ളവർക്ക് കേൾക്കാൻ കഴിയണമെന്നില്ല. നിങ്ങളെ ചുറ്റും ലക്ഷങ്ങൾ കൊടുത്ത് കൂട്ടി നിർത്തിയ നിങ്ങളുടെ പിണിയാളുകളും അത് നിങ്ങളോട് പറഞ്ഞു തരണമെന്നില്ല. പക്ഷെ ഞങ്ങൾക്കതിന് ബാധ്യതയുണ്ട്. ഇതെന്തൊരു സർക്കാരാണ് സാർ? ഇതുപോലെ ഒരു നെറികേട് കാണിച്ച ഒരു സർക്കാർ ഉണ്ടാവില്ല. ഇവിടുത്തെ വനിതാ പത്രപ്രവർത്തകരെ പോലും എന്ത് വൃത്തികേടും പറയാൻ നിങ്ങളാണ് അവരെ സഹായിച്ചു കൊടുത്തത്. അവർ ചെയ്ത തെറ്റെന്താണ്? ഇവിടുത്തെ മീഡിയ പ്രവർത്തകന്മാർ ചോദ്യം പോലും മറന്നുപോയി ഒരു റേഡിയോവിന്റെ മുമ്പിൽ നിൽക്കുന്നത് പോലെ മാസങ്ങളോളം മുഖ്യമന്ത്രിയുടെ മുമ്പിൽ നിന്നിട്ടുണ്ട്. എന്നാൽ സഹി കെട്ടപ്പോൾ അവരൊരു ചോദ്യം ചോദിക്കാൻ തീരുമാനിച്ചു. അന്നാണ് നിങ്ങൾ ഇളകിയത്. ചോദ്യങ്ങളെ ഭയപ്പെടുന്ന, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അസഹിഷ്ണുവാകുന്ന ഈ കേന്ദ്ര എന്താണ് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുമാണ് ഒരുപക്ഷെ ഈ നാട്ടിന്റെ ശാപം എന്ന് പറയുന്നത്. ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് പറയട്ടെ, അഴിമതിയെ ന്യായീകരിക്കാൻ സിദ്ധാന്തങ്ങൾ ചമക്കുന്ന നിങ്ങളുടെ മന്ത്രിമാരോട്, നിങ്ങളുടെ പാർട്ടി നേതാക്കളോട് സ്വന്തം പ്രവർത്തകന്മാരെ ഒത്തിരി മര്യാദകൾ പഠിപ്പിച്ചു കൊടുക്കാൻ പറയണം. നിങ്ങൾ സൈബർ ഗുണ്ടകളെ മര്യാദ പഠിപ്പിച്ചു കൊടുക്കാൻ പാർട്ടി ക്ലാസുകളിൽ ശ്രമിക്കണം. കൊടിയിലെ അരിവാളും ചുറ്റികയും മനുഷ്യന്റെ കഴുത്തറുക്കാനും തലക്കടിക്കാനുമുള്ളതല്ലെന്ന് അവരോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. കൃഷിയും വ്യവസായവും ചെയ്യുന്ന തൊഴിലാളികളുടെ ചിഹ്നമാണ് അതെന്ന് നിങ്ങൾ ഈ പ്രവർത്തകന്മാരോട് പറഞ്ഞു കൊടുക്കണം. ഇവിടെ ഈ രാജ്യത്തിലെ മീഡിയകളെ മുഴുവൻ നിങ്ങളുടെ സൈബർ ഗുണ്ടകൾ ആക്രമിച്ചപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു ഗംഭീരമായ സ്റ്റേറ്റ്മെന്റ് നടത്തി. അതിങ്ങനെയാണ്, ഇങ്ങനെ ഒരാളെ പറ്റിയും പറയരുത്. അപ്പൊ ആളുകളൊക്കെ വിചാരിച്ചു നല്ല സ്റ്റേറ്റ്മെന്റ് ആണ്. പിന്നെയാണ് മനസ്സിലായത് ഒരാളെ പറ്റിയൊന്നല്ല, ഒരാളെ പറ്റി മാത്രം പറയരുത്, അത് മുഖ്യമന്ത്രിയെ കുറിച്ച് മാത്രമാണ്. അങ്ങനെ പറഞ്ഞാൽ പിറ്റേ ദിവസം നിങ്ങൾ അയാളെ വിദേശത്ത് നിന്ന് ഇവിടെ ഇറക്കിക്കൊണ്ടുവരുമെന്നതാണ്. നിങ്ങൾ ഈ കോവിഡിന് മുമ്പേ തന്നെ ക്വാറന്റൈൻ കണ്ടുപിടിച്ച ഒരു മഹാനായ മുഖ്യമന്ത്രിയാണ് അങ്ങെന്ന് പറയുന്നത്. നിങ്ങൾ ആദ്യം ക്വാറന്റൈനിലാക്കിയത് വി എസ് അച്യുതാനന്ദൻ തന്നെയാണ്, രണ്ടാമത് പാർട്ടി സെക്രട്ടറിയാണ്, പിന്നെ ഓരോരോ മന്ത്രിമാരെയായി ക്വാറന്റൈൻ.